അടുത്ത കഥയാണ് മത്സ്യാവതാര കഥ. ഞാൻ മത്സ്യാവതാര കഥ അങ്ങനെ വിസ്തരിക്കുന്നില്ല. സത്യവ്രതൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഒരിക്കൽ കാളിന്ദിയിൽ കുളിക്കാൻ പോകുമ്പോൾ കയ്യിൽ വെള്ളം എടുക്കുന്നു, കുഞ്ഞു മത്സ്യം വീഴുന്നു, ആ മത്സ്യം വലുതാവുന്നു, കമണ്ടലൂല് ഒക്കെ വളരെ വിസ്തരിച്ച് പറയുകയാണ്. പിന്നെ ഭഗവാൻ പ്രളയം കാണിച്ചു കൊടുക്കുന്നു എന്നൊക്കെയാണ് കഥ. തിരിച്ച് കരയിലേക്ക് വരുന്ന കഥകളൊക്കെ നമ്മുടെ പൂർവികര് വളരെ ദീർഘവീക്ഷണമൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ഈ മുകളില് ഈ എന്താണ് ശ്രീകോവിലിന്റെ ഒക്കെ മുകളില് നിങ്ങൾ കാണും ഈ എന്താണ് അവിടെ അങ്ങനെ താഴികക്കുടങ്ങളൊക്കെ കണ്ടില്ലേ? കണ്ടില്ലേ? ആ കാണാതിരിക്കില്ലല്ലോ. അതിൻ്റെ അകത്തൊക്കെ വിത്തുകളാണ് എടുത്തു വെക്കുക, എല്ലാ ധാന്യങ്ങളും നിറച്ചു വെക്കും. അതൊക്കെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലും പ്രളയമോ മറ്റോ വന്നു കഴിഞ്ഞാൽ വീണ്ടും വിതയ്ക്കാൻ ഇവിടെ ധാന്യങ്ങൾ ഉണ്ടാവണം. ആ ഒരു ദീർഘവീക്ഷണം പൂർവികർക്കുണ്ടായിരുന്നു. അപ്പൊ പലതരത്തിലുള്ള ധാന്യങ്ങളൊക്കെ നിറച്ച് അവരതിനെ സംരക്ഷിച്ചു വെക്കും. അപ്പൊ ഈ കഥ ഞാനൊന്ന് ചുരുക്കി പറയാം. ഈ മത്സ്യാവതാരം എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പരിണാമ സിദ്ധാന്തം എന്ന മനുഷ്യന്റെ പരിണാമ, മനുഷ്യ ജീവിതത്തിന്റെ പരിണാമം എന്തിന്, എന്ത് മനുഷ്യ പരിണാമം. ഇപ്പൊ എന്താണ് മനുഷ്യന്റെ ജീവിതത്തിലെ പരിണാമം എന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നത് മത്സ്യരൂപത്തിലാണ്. ഏത് രൂപത്തിലാണ്? എനിക്ക് പലപ്പോഴും ഈ ഭഗവാന്റെ, നമ്മുടെ മഹർഷിവര്യന്മാരുടെ ആ ഒരു ദശാവതാര സങ്കല്പം, നമുക്ക് ശരിക്കും ദശാവതാരങ്ങളല്ല, നമുക്ക് അവതാരാഹി, എപ്പോഴും ഓർത്തോണം ആ വാക്ക്, അവതാരാഹി അസംഖ്യേയ, ആ വാക്ക് മറക്കരുത്. അവതാരങ്ങൾ കേവലം 10 അവതാരമല്ല, ആണോ? ആണോ? അല്ല. നമുക്ക് കപിലാവതാരമുണ്ട്, പൃഥു അവതാരമുണ്ട്, ഋഷഭാവതാരമുണ്ട്, ഇല്ലേ? ഇതൊന്നും 10 അവതാരത്തിൽ പെടുന്നതല്ലല്ലോ, ആണോ? അപ്പൊ അനവധി അവതാരങ്ങൾ. എന്നാ പിന്നെ എന്തിനാ ഈ 10 എടുത്തു പറഞ്ഞത്? പൊതുവെ പലരുടെയും ധാരണ ഈ ഭാഗവതം എന്ന് പറഞ്ഞാൽ ദശാവതാര കഥയാണ്. തെറ്റാണത്. ഭാഗവതത്തിൽ ദശാവതാര കഥയല്ല, അതും ഒരു ഓർഗനൈസ്ഡ് വേയിലല്ല ഭാഗവതത്തിൽ അവതരിപ്പിച്ചിരിക്കണം. മീൻസ് നമ്മൾ കേട്ടിരിക്കുന്ന മത്സ്യം, കൂർമ്മം, വരാഹം, അങ്ങനെയല്ല ഭാഗവതത്തിൽ. ആദ്യം വരാഹം, അത് കഴിഞ്ഞാൽ പിന്നെ കപിലനൊക്കെ കഴിഞ്ഞ നരസിംഹാവതാരം, നരസിംഹാവതാരം കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ നരസിംഹാവതാരം കഴിഞ്ഞിട്ടാണ് ഇന്ന് രാവിലെ കൂർമാവതാരം, അത് കഴിഞ്ഞിട്ട് ഭഗവാൻ വാമനാവതാരം, ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ശ്രീരാമാവതാരം കഴിഞ്ഞിട്ടാണ് പരശുരാമൻ. എന്ന 10 അവതാരത്തിൽ പരശുരാമൻ കഴിഞ്ഞിട്ടാണ് ശ്രീരാമൻ. ഇവിടെ നേരെ വിപരീതമാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെ എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡിസോർഗനൈസ്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദശാവതാര കഥ പറയാനല്ലേ ഭാഗവതം. അപ്പൊ പിന്നെ എന്തിനാ ഈ ദശാവതാരം? ദശാവതാരം എന്നത് മനുഷ്യന്റെ പരിണാമവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ മത്സ്യരൂപത്തിൽ മനുഷ്യൻ വരുന്നു ഭൂമിയിലേക്ക്. ഇത് നോക്കൂ, ബീജാണുക്കളെ നോക്കി കാണുമ്പോൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കിക്കഴിഞ്ഞാൽ സൈഗോട്ട് എന്ന് പറയും. മത്സ്യരൂപത്തിലാണ് ഈ ബീജാണുക്കൾ സഞ്ചരിക്കുക. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? മത്സ്യരൂപത്തിൽ ബീജം അണ്ടത്തിനെ നോക്കി സഞ്ചരിക്കുന്നു. അപ്പൊ നമ്മുടെ യാത്ര തുടങ്ങുന്നത് ഏത് രൂപത്തിലാ? ഏത് രൂപത്തിലാ? മത്സ്യരൂപത്തിലാ. നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല, സയൻസാണ്, സയൻസാണത്. അമ്മയുടെ ഗർഭപാത്രത്തിലെത്തി ആ കുട്ടി ആ കൂർമാവതാരത്തേക്ക് കിടക്കാണ്. അമ്മയുടെ വയറ്റിൽ വെള്ളത്തിലാണ് കിടക്കുന്നത്, അമ്നിയോട്ടിക് ഫ്ലൂയിഡ്. എന്നാൽ കരയിലേക്ക് കൂടി വളരാൻ പറ്റുന്ന രീതിയിൽ ആ വളർച്ച. അപ്പം ആമ എന്ന് പറയുമ്പോൾ വെള്ളവും കരയും ചേർന്ന ജീവിതത്തിലേക്ക് പരിണമിക്കുക. അതാണല്ലോ പരിണാമത്തിന്റെ ഘട്ടം, വെള്ളത്തിൽ നിന്നും കരയിലേക്ക്. അത് കഴിഞ്ഞ് ഭൂമിയിലേക്ക് വന്നു, വരാഹമായി. കുട്ടികൾ നോക്കിക്കോളൂ, പന്നീർ അതേപോലെ തന്നെ എന്ത് കിട്ടിയാലും അതിലേക്കാണ് കഴിക്കുക. അതായത് തൻ്റെ ജീവനം ഭൂമിയാണ്, ഈ ഭൂമിയാണ് തൻ്റെ ജീവനമെന്ന്, അതായത് ജീവൻ നിലനിർത്തേണ്ട കേന്ദ്രം. അതിനുള്ള ഇര എവിടെ തേടണം? ഈ ഭൂമിയിൽ തേടണം. അതെന്തോ കുട്ടിക്ക് ആ ഒരു പ്രേരണ ഉള്ളിൽ നിന്ന് വരുന്നു. വരാഹം ഭൂമിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവിയാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് മനുഷ്യനിലേക്കുള്ള പരിണാമം വരുമ്പോഴാണ് ഇവിടെ നരസിംഹം വരുന്നത്. ആനിമലിസത്തിലും ഹ്യൂമനിസത്തിലും ചേർന്നിട്ടുള്ള അവതാരം. എല്ലാവരിലും ഒരു ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, എല്ലാവരിലും ഒരു ഹ്യൂമൻ ഇന്റലിജൻസും ഉണ്ട്. അതുകൊണ്ടാണ് കുട്ടികളൊക്കെ എന്തെങ്കിലും വല്ലാതെ തെറ്റ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പറയും വിവേകമുണ്ടാവണം, അല്ലേ? നമ്മൾ ഉപദേശിക്കുന്നത് അവരിലെ ഹ്യൂമൻ, അവരിലെ ഇന്റലിജൻസിനെ ഉണർത്തുകയാണ്, ആണോ? അപ്പം മൃഗങ്ങളുടെ വാസനകളും മനുഷ്യരിലുണ്ട്, മനുഷ്യന്റെ വിവേകവും. അപ്പൊ നോക്കൂ, പല കാര്യങ്ങളും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഏത് കഴിക്കണം കഴിക്കരുത് എന്നൊരു വിവേകം മനുഷ്യനില്ലെങ്കിൽ മനുഷ്യൻ അപകടത്തിലാവും, ആണോ? ഇന്ന് ആ വിവേകം മനുഷ്യന് നഷ്ടപ്പെട്ടുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ അവതാളത്തിലായി പോയത്. പണ്ടുള്ളവർക്ക് ആ വിവേകം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ ഇല്ലയോ? ഇന്നത് നഷ്ടപ്പെട്ടു പോയി. ഗർഭിണികൾ ഏത് കഴിക്കണം എന്നുള്ളൊരു വിവേകം ഇല്ലേ? എന്താ പണ്ടില്ലായിരുന്നോ? ഉണ്ടായിരുന്നോ? അപ്പോ അതൊക്കെ ഗർഭസ്ഥ ശിശുവിനെ സംരക്ഷിക്കണം എന്നുള്ള വിവേകം, ആ വിവേക ബുദ്ധി മനുഷ്യന്റെയാണ്. അപ്പം ഒരു ജിമ്പാൻസിയോ അല്ലെങ്കിൽ ഒരു കൊരങ്ങനെയൊക്കെ അവതരിപ്പിച്ചിട്ടാണല്ലോ, കൊരങ്ങനല്ല, ഒരു മറ്റൊരു എന്താണ് അതിന് പറയുക, ചിമ്പാൻസി പോലുള്ള സാധനത്തിലേക്ക് അവതരിപ്പിച്ചിട്ടാണ് ഡാർവിൻ പരിണാമത്തെ കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് മനുഷ്യന്റെ ഇതിലേക്ക് വരുമ്പോൾ ഡാർഫ്, ഏറ്റവും ഉയരം കുറഞ്ഞ ഒരു രൂപത്തെയാണ് ഡാർവിൻ അവതരിപ്പിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പരിണാമ സിദ്ധാന്തത്തിൽ. ഇവിടെ എക്സാക്ട്ലി നമുക്ക് കാണാൻ പറ്റും വാമനാവതാരം. നോക്കൂ, നിങ്ങൾ ഡാർവിൻ ഭാഗവതം വായിച്ചിട്ടില്ല, പക്ഷെ ഡാർവിൻ പറഞ്ഞ ആ റിസർച്ച് ചെയ്ത ആ വഴിയിലൂടെ പോകുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ വ്യാസഭഗവാനും അതിനോടൊക്കെ ചേർന്ന് കൊണ്ടുള്ള ഒരു അവതാര സങ്കല്പങ്ങളാണ് വെച്ചിരിക്കുന്നത്. ആണോ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ ഉയരം കുറഞ്ഞ ഡാർഫ് എന്നാണ് മനുഷ്യന്റെ ആദ്യകാലത്തെ രൂപം എന്നാണ്. ഇവിടെ ആരാണ്? വാമനാവതാരം എങ്ങനെയാണ്? ഉയരം കുറഞ്ഞൊരു കുട്ടിയാണ്. ആണോ? സംസ്കാരം, അവിടെ നിന്നാണ് സംസ്കാരം ആരംഭം. അതോടുകൂടി ഡാർവിന്റെ പണി നടന്നു. പിന്നെ ഡാർവിന് വലിയ വിവരമൊന്നുമില്ല. ഡാർവിൻ പറഞ്ഞു ഇനി എനിക്കൊരു കുന്തും അറിയില്ല, മനുഷ്യന്റെ ഇത്ര എത്തിയത്. അവിടെയാണ് അടുത്ത അവതാരം പരശുരാമാവതാരം. പരശുരാമന്റെ കയ്യിൽ മഴു. ഇതെറിഞ്ഞ് കേരളം ഉണ്ടായത് എടുക്കരുത് നിങ്ങള്, ഇങ്ങനെ എന്തൊരു ധാരണയിൽ പോരുത്. കാട് പിടിച്ച കേരളത്തെ ഒരുപക്ഷെ വാസയോഗ്യമാക്കിയത് പരശുരാമന്റെ കാലത്ത്. അപ്പൊ ഒരു സിവിലൈസേഷൻ നടത്താം. അപ്പൊ മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് മനുഷ്യനെ കാട്ടിൽ നിന്നും മനുഷ്യൻ നാട്ടിലേക്ക്, അല്ലെങ്കിൽ കാട് പ്രദേശത്തെ മനുഷ്യൻ നാടാക്കി മാറ്റി ഒരു വികാസം ഉണ്ടാക്കാനുള്ള മനുഷ്യന്റെ ബുദ്ധി. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യനായി പരിണമിച്ചാൽ ഇനിയുള്ള പരിണാമം അവന്റെ ബുദ്ധിതലത്തിലും മാനസിക തലത്തിലുമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന അവതാരമാണ് ആര്? പരശുരാമൻ. അതിനുള്ള ആയുധമാണ് ഏത്? മഴു. ഇന്നാണ് പരശുരാമൻ വരികയാണെങ്കിൽ ലാപ്ടോപ്പായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. കാരണം ഇന്നത്തെ കാലത്ത് പരിണാമം, അവൻ അടുത്തൊരു സ്റ്റേജ് ഓഫ് ഗ്രോത്തിന് മനുഷ്യൻ ഇനി കമ്പ്യൂട്ടറുകളായിരിക്കും ആവശ്യം വരിക, അല്ലേ? ഇനി അടുത്ത അവതാരമാണ് ആര്? ശ്രീരാമാവതാരം. അപ്പൊ അവിടെ ധർമ്മബോധം, മനുഷ്യരുടെ ഇടയിൽ നിയമങ്ങൾ, ധർമ്മ നിയമങ്ങൾ. അതെന്താണ്? ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യം നിലനിർത്തോടൊപ്പം മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടരുത്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു സ്പേസ്, ഒരു ധർമ്മബോധം ഉണ്ടാവണം. ഈ ധർമ്മബോധം തെറ്റിച്ചപ്പോഴാണ് ഇവിടെ ബാലിയെ അമ്പെയ്ത് കൊല്ലേണ്ടി വന്നത്. സുഗ്രീവന്റെ ഭാര്യ എടുത്തു കൊണ്ടുപോയത് കൊണ്ടാണ് ശിക്ഷ കൊടുത്തത്, ആണോ? രാവണനെ കൊല്ലേണ്ടി വന്നത് രാമന്റെ ഭാര്യയെ അപഹരിച്ചുകൊണ്ടാണ്. അപ്പൊ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഒരു ധർമ്മ വ്യവസ്ഥ തെറ്റിക്കുമ്പോൾ അങ്ങനെയുള്ളവരെ നിലക്കി നിർത്തണം. അപ്പൊ ഒരു ധർമാചരണം നടത്തുന്ന ധർമ്മബോധമുണ്ടെങ്കിലേ കോ എക്സിസ്റ്റൻസ് ഇവിടെ ഉണ്ടാവുള്ളൂ, ഇവിടെ ഒരു കോപ്പറേറ്റീവ് എക്സിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ എന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്ന അവതാരമാണ് ആര്? രാമാവതാരം. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ബലരാമനാണ്. ബലരാമസ്വാമി കൃഷിയാണ്. നമുക്ക് കാട്ടിൽ നിന്നുള്ള വിഭവങ്ങൾ പോരാ, മനുഷ്യന് കഴിക്കാൻ, പോപ്പുലേഷൻ കൂടുന്നതിനനുസരിച്ച് മനുഷ്യന് കഴിക്കാൻ സാധനങ്ങൾ വേണം. അപ്പൊ അത് കൃഷി ചെയ്ത് വികസിപ്പിച്ചെടുക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്ന അവതാരമാണ് ആര്? മനുഷ്യന്റെ വികാസം. നിങ്ങൾ നോക്കൂ, മനുഷ്യന് പലതും സൃഷ്ടിക്കാനുള്ള, ക്രിയേറ്റ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ വികസിപ്പിച്ചെടുക്കാനുള്ള കഴിവുണ്ട് മനുഷ്യന്റെ ഉള്ളിൽ. ഇതാണ് പരിണാമം. അത് കഴിഞ്ഞ് കൃഷ്ണാവതാരം. കൃഷ്ണന്റെ ജീവിതത്തിൽ മനുഷ്യന്റെ മനസ്സിന്റെ വികാസം ആണ് കൃഷ്ണൻ. മനസ്സിന്റെ വികാസത്തിലാണ് കലകൾക്കുള്ള സ്വാധീനം. മനസ്സിന്റെ വികാസത്തിലാണ് മനുഷ്യന്റെ സംഗീതം, നൃത്തം തുടങ്ങിയ കാര്യങ്ങൾ. അതേപോലെ തന്നെ ആത്മീയതയിലൂടെയുള്ള സമചിത്തത. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ പ്രായോഗികമായി ജീവിതത്തിൽ കൊണ്ടുവരാം എന്ന മനസ്സിന്റെ പരിണാമത്തിന്റെ വികാസത്തിന്റെ ദൃഷ്ടാന്തമാണ് ഭഗവാൻ പറയൂ കൃഷ്ണൻ. മനസ്സും ബുദ്ധിയും ഒരുപോലെ സമന്വയിപ്പിച്ച് ഇതിനെ രണ്ടിനെയും ഒരുമിച്ച് വികസിപ്പിക്കാൻ മനുഷ്യന് സാധിക്കുമെന്ന് തെളിയിച്ച അവതാരമാണ് കൃഷ്ണാവതാരം. ഇപ്പൊ നമ്മളൊക്കെ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് പോളിയോ ബാധിച്ച, ഒരു കാലിൽ പോളിയോ ഒരു കാലിൽ മന്തും ഉണ്ടെങ്കിൽ എങ്ങനെയിരിക്കും? ഒരാളുടെ ഒരു കാലിൽ മന്ത്, മറ്റൊരു കാലിൽ പോളിയോ ബാധിച്ചാൽ എങ്ങനെയിരിക്കും നടത്തം? ഒരു കാല് ആനയുടെ കാല് പോലെ, മറ്റേ കാല് എല്ലിച്ചിട്ടൊരു കാല്. ഇയാളോട് നടക്കാൻ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇതാണ് ഇന്നത്തെ തലമുറകളുടെ അവസ്ഥ. ബുദ്ധിപരമായ ഒരുപാട് അറിവുകൾ, ഇൻഫർമേഷൻ, എന്നാൽ മാനസികമായി വളരെയധികം ദുർബലത. ശരിയാണോ? ശരിയാണോ? അപ്പൊ ബുദ്ധിപരമായി എന്തൊക്കെയോ അക്കാഡമിക് ഇൻഫർമേഷൻ ഉണ്ട്, കുറെ നോളജ് ഉണ്ട്, ഗൂഗിൾ നോളജ് ഉണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ മാനസികമായി വളരെയധികം വളരെയധികം പോളിയോ ബാധിച്ചിരിക്കുകയാണ്. ചെറിയൊരു കാറ്റ് തട്ടിയാൽ, പ്രശ്നം തട്ടിയാൽ ആത്മഹത്യ. അതിൽ ഒരു തമാശയായിട്ടൊരു കഥ പറയും. വീട്ടിൽ രാവിലെ തന്നെ അമ്മ വിളിക്കുക, അപ്പോ എണീക്കടാ, സമയായി, സ്കൂളിൽ പോണ്ടേ, നീ എന്തെങ്ങനെ അലസനായി കിടക്കണത്, എണീക്ക്, നീ കുളിച്ച് തയ്യാറാവ്, നീ സ്കൂളിൽ പോണ്ടേ എന്ന്. അപ്പൊ ഇത് റോട്ടിൽ കൂടെ പോകുന്നവർ വിചാരിക്കണത് ചെറിയ കുട്ടി എന്തോ രാവിലെ ഇങ്ങനെ മടി പിടിച്ച് കിടക്കുകയാണ്, അതുകൊണ്ടാണ് അമ്മ വിളിക്കണതെന്ന്. ഈ അമ്മ വിളിക്കുന്നത് 52 വയസ്സുള്ള ഹെഡ്മാസ്റ്ററെയാണ്.
സ്കൂളിലെ ഹെഡ്മാസ്റ്ററെയാണ്. ആലോചിച്ച് നോക്കൂ, 82 വയസ്സ് 52 വയസ്സുള്ള ഒരാളെയാണ് അപ്പോ രാവിലെ എണീക്കണ സമയം ഇരിക്കണോ സ്കൂളിൽ പോകണ്ടേന്ന്. എന്താ പറയുക, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ മനസ്സിന്റെയും ബുദ്ധിയുടെയും സമത്വം, അതിന്റെ ഒരു എന്താണ് രണ്ടിന്റെയും ഒരു എന്താണ് അതിന്റെ ഒരു സന്തുലിതാവസ്ഥ, ബാലൻസ്ഡ് മൈൻഡ്, ഇത് കാണിച്ചു തന്ന അവതാരമാണ്. ഇനി 10-ാമത്തെ അവതാരം കൽക്കിയല്ല, വാസ്തവത്തിൽ 10-ാമത്തെ അവതാരം ബുദ്ധനാണ്. ഭാഗവതത്തിൽ ബുദ്ധനൊരു അവതാരമാണ്. 23 അവതാരങ്ങളിൽ ഭാഗവതത്തിൽ ഒന്നാം സ്കന്ധത്തിൽ മൂന്നാം അധ്യായത്തില് 23-ാമത് ശ്ലോകത്തിൽ ഭഗവാൻ ബുദ്ധനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ബുദ്ധോ നാമന അജനസുത എന്ന് പറഞ്ഞിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ രാമക്ഷേത്രത്തിൽ പോയാൽ, അയോധ്യയിൽ പോയാൽ, ശ്രീരാമസ്വാമിയുടെ ആ വിഗ്രഹം ഉണ്ടാക്കിയപ്പോൾ, അതിൻ്റെ ഒരു പ്രഭാവലയം ഉണ്ടാക്കുമ്പോൾ, ആ പ്രഭാവലയത്തില് അവതാരങ്ങളെ കൊത്തിവെച്ചപ്പോൾ 10-ാമത്തെ അവതാരമായി കൊത്തിവെച്ചിരിക്കുന്നത് ബുദ്ധനെയാണ്. മനസ്സിലായില്ലേ? അഷ്ടപതി എഴുതിയ ജയദേവ കവികളും 10-ാമത്തെ അവതാരമായി എഴുതി വെച്ചിരിക്കുന്നത് ബുദ്ധസ്വരൂപ ജയദേവ ജയദേവ ഹരേ, ബുദ്ധരൂപത്തിലിരിക്കുന്ന ഭഗവാനെയാണ്. അപ്പം ബുദ്ധൻ 10-ാമത്തെ അവതാരമാണെന്ന് പറയാൻ കാരണം പൂർണ്ണതയുടെ അവതാരം എന്ന് വെച്ചാൽ ബോധോദയം ഉണർന്ന അവതാരമാണ്. ആര്? മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ബോധോദയമാണ്, പൂർണ്ണതയാണ്, ബ്രഹ്മപ്രാപ്തിയാണ്. മനസ്സ് പൂർണ്ണമായി അതിന്റെ പൂർണ്ണത്വത്തിലേക്ക് അലിയണം. പൂർണ്ണമത പൂർണ്ണ, ഇതാണ് ബോധോദയം. ഇതിനാണ് മനുഷ്യൻ ഭൂമിയിൽ വന്നതെന്ന് ഡാർവിൻ അറിയില്ല, ഭാരതീയർക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഡാർവിൻ നിർത്തിവെച്ചിടത്തുനിന്ന് നമ്മളാണ് തുടങ്ങേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് അറിയണം, evolution is for final transformation of life and evolution is for the ultimate enlightenment of life. അതാണ് ജീവിതത്തിന്റെ ഒരു പ്രകാശത്തിലേക്ക് ഉണരുക, ഒരു പൂർണ്ണത്വത്തിലേക്ക് ഉയരുക, ബ്രഹ്മത്വത്തിലേക്ക് ഉയരുക. അതാണ് നമ്മുടെ ഋഷിവര്യന്മാരെഴുതി ബ്രഹ്മനിർവാണം. എന്താ വാക്ക്? ബ്രഹ്മസായുജ്യം കൈവരും അപ്പോഴേ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു തലത്തിലേക്ക് മനുഷ്യന്റെ മനസ്സിന് പടി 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 പടിയായി എത്താൻ സാധിക്കുമെന്ന് തെളിയിച്ച ഒരു നാടിൻ്റെ ഒരു സന്താന പരമ്പരകളാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജന്മം കൊണ്ട് ഇവിടെ ജീവിക്കാൻ ജന്മം കിട്ടിയ ആളുകളാണ് നമ്മൾ. ഇത് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്കൊരു നഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒന്നിനെ ഓർത്തും ദുഃഖിക്കുക, കരയുകയോ വിഷമിക്കുകയോ പരിഭവപ്പെടുകയോ വേണ്ട. ചലിക്കുക മുന്നോട്ട്. എപ്പോഴും നമ്മളോട് പറയണം, മുന്നോട്ട് നീങ്ങുക, മുന്നോട്ട് നീങ്ങുക, don't look back. കരയരുത്, വിഷമിക്കരുത്. എന്ത് തന്നെ നഷ്ടം വന്നാലും ഇവിടെ തളർന്നിരിക്കേണ്ട ഒരു പ്രശ്നമേ ഇല്ല. ആകെ ചെലോ, മുന്നോട്ട് പോകും, മുന്നോട്ട് ലുക്ക്, മുന്നോട്ട് നോക്ക്, അല്ലേ? ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. കൂടെയുള്ളവർ പോവാം, പക്ഷെ നമുക്ക് ബ്രഹ്മപ്രാപ്തി, ബ്രഹ്മസായുജ്യം, ബ്രഹ്മത്വം ഇത് കൈവരിക്കണം. ഇതിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും മനുഷ്യനൊരു പുനർജന്മമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന അവതാരമാണ് 11ാമത്തെ കൽക്കി അവതാരം. കൽക്കി പുനർജന്മത്തിന്റെ അവതാരമാണ്. അതുകൊണ്ട് 11ാമത്തെ അവതാരമായ കൽക്കി, അത് കൽക്കി 11ാമത്തതാണ് ശരി, 10 അത് പുനർജന്മമുണ്ട്. കാരണം പൂർണ്ണതയിലേക്ക് എത്തുന്നത് വരെ വീണ്ടും വീണ്ടും പുനരാവർത്തി, വീണ്ടും എന്ത് ചെയ്യണം? പൂർണ്ണത കൈവരിക്കുന്നത് വരെ ആ ചക്രത്തിലൂടെ കടന്നു പോകണം എന്നത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊക്കെ എന്തിനാ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ, വലിയൊരു സാധ്യത നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇനിയും ഉണ്ട്. ജീവിതം അങ്ങനെ ഒരിക്കലും ദുഃഖിച്ചോ കരഞ്ഞോ വിഷമിച്ചോ പഴി പറഞ്ഞോ പരാതി പറഞ്ഞോ എന്തൊക്കെയോ നാളെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ ജീവിച്ചു തീർക്കാനുള്ളതല്ല. ഇവിടെ ജപിച്ചും അനുഷ്ഠിച്ചും മനസ്സിനെ പാകപ്പെടുത്തി പാകപ്പെടുത്തി അതിൻ്റെ ഉറവിടത്തിലേക്ക്, സോഴ്സിലേക്ക്, അത് വന്നിടത്തേക്ക് അതിനെ തിരിച്ചെത്തിക്കുക എന്നുള്ള ഒരു വലിയ മഹാദൗത്യമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചാൽ തന്നെ ജന്മാന്തരേ ഭവിത് പുണ്യം.